അപ്പോൾ ഹേ ഗായ്സ്, അപ്പോൾ പൊളിച്ചാണ് അടിച്ച് പൊളിച്ചാണ് കേരള പ്രോ ഗെയിമിലേക്ക് സ്വാഗതം. നമ്മൾ നിർത്തിയിട്ടുള്ളത് നമ്മളിപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഗെയിമായിട്ടാണ്, അതിൻ്റെ ഒരു ഇതായിട്ടാണ് കോപ്പി ഗെയിം. അത് അതല്ല, എന്തൊരു കോപ്പി ഗെയിമായിട്ടാണ്. പിന്നെ ഞാൻ ടൈം പാസിന് കുറച്ച് കളിച്ചിരുന്നു. ലെവൽ ഇരുപത്തിയൊന്ന് ലെവൽ ഞാൻ കുറേ വട്ടം കളിച്ചു, ജയിക്കുന്നില്ല. കണ്ടുപിടിച്ചോ, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ചാടുമ്പോൾ അത് വരിക. പിന്നെ ഇവിടേക്ക് എങ്ങനെ ഇറങ്ങുക, ഇതിലെങ്ങനെ ഇറങ്ങുക? കണ്ടോ, ചാടുമ്പോൾ അങ്ങനെ. ഓക്കെ, റീസ്റ്റാർട്ട് അടിച്ച് വെച്ച്. ആ, അത് റീസ്റ്റാർട്ട് അടിച്ച് വെച്ച്. അല്ല, ഇതെങ്ങനെ കടന്നു പോകുക? അത് തന്നെ പറ. ഗെയിംകാരെന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കണത്? ഇതെങ്ങനെ? ഓ, ഇങ്ങനെ പടച്ചോൻ, അതിൻ്റെ അടിയിൽ നിന്ന് വേറെ സാധനം. ആ പട, കുറേ നേരം ഞാൻ കളിച്ചു നോക്കണം. അപ്പോൾ
ആ, അതവിടെയാണ്. ഇപ്പൊ അതുണ്ട് അതുണ്ട് മറിച്ചാണ് നോക്ക്.
Take A break. അപ്പോൾ ഈ സാധനം നീങ്ങി വല്ലാത്ത ഗൈസ്, ഇത് കണ്ടുപിടിച്ചോ? അത് ഇപ്പം നിക്ക് നിക്ക്, ആ സാധനം കണ്ടിട്ടെ ഒരു Okay, easy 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 easy. എടാ, മെല്ലെ പോ, മെല്ലെ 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 മെല്ലെ. ഇത് ടെലിപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. ഏയ്, ഇത്രല്ലോ. എന്താണിത്? അവിടെ നിന്നൊരു സാധനം വീണ്ടല്ലോ. മൈനസോ? ഏ, മൈനസ് ഇട്ട് take a break before you die. ഞാനാ ഞാൻ നമ്മൾ ചാടുമ്പോൾ വേഗം ഒരു ബലൂൺ വരുന്നുണ്ട് ഗൈസ്. ഏ, പൊട്ട അതുകൊണ്ടൊക്കെ ജസ്റ്റ് അൻ ഓമ്പേ അടുത്തെത്തി ഗൈസ്. ഓമ്പേക്ക് ഓക്കെ.
ഇത് മറ്റേനെക്കാട്ടിൽ ഈസി എന്നാണ്. കണ്ടോ, ഈ സാധനം പെട്ടെന്ന് വരുന്നത്, പെട്ടെന്നല്ല, ഈ സാധനത്ത് തട്ടുണ്ട്. സിമ്പേ ചങ്ങായി പുനർജനിച്ച ജനിച്ചോണ്ടായിരിക്കും. കണ്ടോ, ആ കയറി കയറി ഇവിടുന്ന് സാധനം വരാണ്ട്. എന്ത് തേങ്ങയാണ്, അപ്പം ചാടിയാൽ മതിയെന്ന്. ഇവിടുന്ന് boom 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 boom. I ഡ്രൻ ഡൻ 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 ഡൻ. ചാട്, പവർ വിട്ട് പവർ വിട്ട് power speed up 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 ചെയ്യണം. ഇവിടേക്ക് എത്തിയിട്ട് നമുക്ക് ആ സാധനം ഇവിടെ. വാ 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 വാ. ആ ചാടി ചാടി. എടാ ഒന്ന് ചാട ചാടി. അയ്യോ ശും വാ. വോ. ഇടയ്ക്ക് വലുതാകുന്നുണ്ട്, അപ്പോഴാ ശ്രദ്ധിക്കണ്ടേ. ആ ചാടിക്കോ. ആ അത്രേ ഉള്ളൂ. എടാ ചാ ലെവൽ ഇരുപത്തൊന്ന് കൂടെ നേരെ ഞാൻ നിൽക്കുന്നു. എടാ വലുതാകുമ്പോൾ കുറച്ച് ഗതികേടുണ്ട്.
ഡേയ്
ഇവിടുന്നാണ്.
ഡേയ് എനിക്ക് കളിച്ചണം. അമ്മ അച്ഛ
എടാ ഗായ്സ്,
കളിച്ചാണ്.
നമ്മൾ ടാസ്ക് ഇത് ഇരുപത്തി അഞ്ച് വരെ കളിച്ചണമെന്ന് നോക്കാം.
ചോറ് കുട്ടികളെ
പറഞ്ഞ ടാസ്ക് എടാ
ചോറ്.
ജിലേബി ആയിരിക്കും സാധനം. അത്ത ഇതൊരു പണ്ടത്തെ ഗെയിമാണ്, മറ്റേത് ഇത് പുതിയതിറങ്ങിയതാണോ? ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ടാസ്ക് നമ്മൾ മാറ്റിട്ടോ. ഇത് എന്താ ലെവൽ ഇരുപത്തി രണ്ട് വരെ നമുക്ക് നോക്കാം. കേൾക്കുന്നില്ല ഗൈസ്, സമയമില്ല. രാത്രിയാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഹൈ ഇവിടെ കണ്ട് എത്തുമ്പോഴാണ് ഗൈസ് ഈ വാതിലിൻ്റെ അടുക്ക് ടഫ്. നോക്കി നോക്കാം. അതാ തേങ്ങ. എടാ ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പോൾ ടഫായി ഗായ്സ്. ഈ പണ്ടാടം പിടിച്ച ചക്രം വലുതാകും, കുരിപ്പ് വലുതായിക്കൊണ്ട് ഇരിക്കണേ. പോണ് ഓടുമ്പോൾ അനിമേഷനൊക്കെ ബേക്കിലൊരു പോയി വേട്ടക്കാട് എടാ ചാട്ടിയതാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ്, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടും.